ഹലോ ഗായ്സ്, ഞാൻ Diya. Welcome back to my channel Diya rocks. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ ചെടികളുടെ കെയറിങ് വീഡിയോസ് ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കുറച്ചാൾ മുമ്പ് ഞാൻ ഒരു ഈ ഒരു തുള്ളി മണ്ണ് പോലും ഇല്ലാണ്ട് പച്ചക്കറി നട്ട ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ നമ്മൾ നട്ടത് മുളകും വഴുതനയുമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പം അന്ന് നട്ട ഒരു മുളകാണ് ഈ നിൽക്കുന്നത് ഇത്രയും പിടിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ അന്ന് ആ ഒരു ചെടി ഒരു തുള്ളി മണ്ണ് പോലും ഇല്ലാണ്ട് നട്ടതിന് ശേഷം ഇതുവരെയായിട്ട് ഒരു വളമോ ഒരു ഒരു തുള്ളി മണ്ണോ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് അതിങ്ങനെ നിൽക്കുന്നത്. മുളക് നിറച്ച് കായ്ച്ച് നിപ്പുണ്ട്. പിന്നെ രാവിലെയും വൈകിട്ടും നമ്മൾ നന്നായിട്ട് തന്നെ ഇതിന്റെ മൂട് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിന്റെ മൂട് പെട്ടെന്ന് ഡ്രൈ ആവും. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം, വേറൊന്നുമില്ല. അപ്പൊ നമ്മൾ അന്ന് കരിയിലയും ചാണകപ്പൊടിയും ഒക്കെയാണ് അതിനകത്ത് ഇട്ട് വെച്ചിരുന്നത്. അതൊക്കെ ഇപ്പൊ പൊടിഞ്ഞ് അതിങ്ങനെ ആയതാണ് നമ്മളിപ്പോ അതിനകത്ത് മണ്ണ് പോലെ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും ഇനി ആ മുളകൊക്കെ അങ്ങ് പറിച്ചെടുക്കാം. നല്ല വലുപ്പത്തിൽ നല്ല നീളത്തിൽ പച്ചമുളക് ഇങ്ങനെ ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്കതെല്ലാം പറിച്ചെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരു തുള്ളി മണ്ണ് പോലും ഇല്ലാണ്ട് നട്ടെന്ന്. അപ്പൊ അതെങ്ങനെയാ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി ഇപ്പൊ തന്നെ കാണണം. ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കും മണ്ണധികം കിട്ടാത്തവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായ ഒരു രീതിയാണിത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് നിൽക്കുന്ന ഒരു സ്ഥലത്തിലെ മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ആണെങ്കിൽ ഞങ്ങൾ മണ്ണെടുത്താൽ അവിടെ ഒരു കുഴി പോലെ അങ്ങനെ നിൽക്കും. അതുകൊണ്ട് അവിടുന്ന് മണ്ണെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയാണ് രീതിയിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല വെണ്ട, തക്കാളി, വഴുതന, ഇങ്ങനെ അങ്ങനെ ക്യാബേജ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഇങ്ങനെ നടാവുന്നതാണ്. അപ്പൊ അന്ന് അതിന്റെ കൂടെ നമ്മൾ നട്ടതാണ് ഈ വഴുതനങ്ങയും. അപ്പൊ അതാണെങ്കിൽ ദേ നിറച്ച് പൂക്കളായിട്ടുണ്ട്. അത് അധികം വൈകാണ്ട് തന്നെ അത് കായ്ക്കും. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും വെയിറ്റുള്ള ഒരു ചെടിയാണെങ്കിൽ എങ്ങനെ ഇവിടെ നിൽക്കുക, അത് പുഴുതു പോരത്തില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആദ്യം നടുമ്പോഴേക്കും ഇതിന്റെ പകുതി മാത്രമേ നമ്മൾ പോട്ടി മിക്സ് ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ പിന്നെ ആ ചെടി വളരുന്നതിനനുസരിച്ച് നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും കരിയിലയൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കും. പിന്നെ അത് ഇതുപോലെ നമ്മൾ കാണുന്ന പോലെ ഡീകമ്പോസ് ആയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് അങ്ങനെ ആയിക്കോളും. അപ്പൊ ഇത് ഞങ്ങളുടെ വീട്ടിലെ മല്ലിച്ചെടിയാണ് കേട്ടോ. അപ്പം മല്ലി നടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മല്ലി നമുക്ക് അങ്ങനെ ഈസി ആയിട്ട് നട്ടെടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ വിത്തിട്ടൊന്നും കിളിപ്പിക്കാനൊക്കെ അതിന് ഭയങ്കര പാടാണ്. അപ്പൊ നമ്മൾ മല്ലി കിളിപ്പിച്ചെടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ മല്ലി വാങ്ങില്ലേ, അപ്പൊ അതിന്റെ ഒരു തലഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ആ റൂട്ടുള്ള സ്ഥലം മാത്രം മണ്ണിലേക്ക് അങ്ങ് കുഴിച്ചു വെക്കണം, പെട്ടെന്ന് വളരും. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ ക്യാരറ്റ്. ഇതിനകത്ത് ഒരു മൂട്ടിനകത്ത് രണ്ട് ക്യാരറ്റ് ഉണ്ട്. അപ്പൊ ഇത് പറിച്ചെടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അതിന് എത്രത്തോളം വലിപ്പമുള്ളൊരു ക്യാരറ്റാണ് ഉണ്ടായതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളതിന്റെ വിത്ത് മേടിച്ച് നട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ കിളിപ്പിച്ചെടുത്തത്. ഇതാണ് ക്യാബേജ്. ഇതൊരു അഞ്ച് മൂടുണ്ട്.
ഇതൊന്നും മണ്ണൊന്നും ഇട്ടിട്ടല്ല കേട്ടോ കിളിപ്പിച്ചെടുത്ത്. ഇത് ചകിരിച്ചോറും വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് ഇതൊക്കെ കിളിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു ശൈത്യകാല വിളയാണ്. അപ്പൊ നമ്മൾ ഇതിനെ നട്ട സമയം അത്രയ്ക്ക് ശരിയായിരുന്നില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇതിനെ നമ്മുടെ മരത്തിന്റെ തണലിൽ വെച്ചിട്ടാണ് കിളിപ്പിച്ചെടുത്തത്. അപ്പൊ ഇതിന്റെ വിളവെടുക്കുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ കാണിച്ചു തരാം. ഈ മുളകുണ്ടല്ലോ, ഇതാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ വീഡിയോയിൽ പറിച്ചില്ലേ കുറച്ച് മുളക്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്. അത് പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ മുളകൊക്കെയാണിത്. അങ്ങനെ അത് വീണ്ടും പൂത്ത് കഴിച്ച് രണ്ടാമത്തെ പ്രാവശ്യം ഇത് പറിക്കാറായിട്ടുണ്ട്. ഇതുവരെയായിട്ട് നമ്മൾ വെള്ളം അല്ലാണ്ട് ഒരു തുള്ളി വളം പോലും നമ്മൾ ഇതിന് കൊടുത്തിട്ടില്ല. നമ്മുടെ പോട്ടി മിക്സ് ഡീകമ്പോസ് ആയിട്ടാണ് ഇത്രയും വളമാണെങ്കിൽ അതിനുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് മണ്ണൊന്നും ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ അത് കാണാനും പറ്റും. അപ്പം ബൈ.